തക്ബീറുകളിലൂടെ സമൂഹത്തിന് നമ്മൾ നൽകുന്ന സന്ദേശം, വിശ്വാസി സമൂഹം ഏറ്റെടുക്കേണ്ട മെസ്സേജ് വളരെ വ്യക്തമായി കൃത്യമായി ഏറ്റെടുക്കപ്പെടേണ്ട പുതിയ കാല സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ പെരുന്നാൾ നിർവൃതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏകത്വം വിളംബരം ചെയ്യുകയാണ്. എന്താണ് തക്ബീറുകൾ അറിയിക്കുന്നത്? അല്ലാഹു അക്ബർ, അല്ലാഹു ആണ് ഏറ്റവും വലിയവൻ. ഈ സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന പടച്ച റബ്ബാണ് ഏറ്റവും വലിയവൻ. അവനാണ് അഹങ്കാരത്തിന് അർഹതയുള്ളവൻ. എന്നാൽ മനുഷ്യനതാ ദൈവപരിവേഷം ചമഞ്ഞ് വലിയ ദുരന്തങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യർ മനുഷ്യരെ തന്നെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലം, ആഢ്യത്വത്തിലേക്ക് അഹങ്കാരത്തിലേക്ക് അടങ്ങി വാണുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക ക്രമത്തിൽ അഹങ്കാരത്തിനെതിരെയുള്ള ആഞ്ഞടിക്കലാണ് ഓരോ തക്ബീറുകളും. അല്ലാഹു അക്ബർ. മനുഷ്യ നീയല്ല, പറയുന്ന ഞാനല്ല, കേൾക്കുന്ന നമ്മൾ ആരുമല്ല. അല്ലാഹു അക്ബർ, അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് പടച്ച റബ്ബാണ് ഏറ്റവും വലിയവനെന്ന് പ്രഖ്യാപിക്കുകയാണ്. വലിയവർ എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് അർമാദിച്ച് അടിച്ചമർത്തി മുന്നോട്ട് പോയ ആളുകളൊക്കെ കാലയവനികൾക്കുള്ളിൽ ഒന്നുമല്ലാതായി തീർന്ന ചരിത്രം വിശുദ്ധ റമദാനിൽ അവതരിച്ച വിശുദ്ധ ഖുർആൻ അറിയിക്കുന്നുണ്ട്. ഹാമാന്മാരും നമ്രൂദുമാരും ഫറോവുമാരും അതിന്റെ പിന്നാലെ കടന്നു വന്ന ഏകാധിപതികളുമൊക്കെ ഒന്നുമല്ലാതായി തീർന്നിട്ടുണ്ട്. അധികാരമുണ്ടാകുന്ന സമയത്ത്, പദവികളും സ്റ്റാറ്റസുകളും സമ്പത്തും ഉണ്ടാകുന്ന സമയത്ത് മനുഷ്യൻ വെറുതെ അങ്ങ് വ്യാമോഹിച്ചു പോവുകയാണ്. തന്റെ കാൽക്കീഴിലാണ് എല്ലാ കാലവും എല്ലാമെന്നും. എന്നാൽ വിശുദ്ധ ഖുർആൻ അത് തിരുത്തുകയാണ്. 35-ാം അധ്യായം സൂറത്തുൽ ഫാത്തിറിലെ 15-ാം സൂക്തത്തിൽ യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്ന് ഭൂമിയിൽ 800 കോടിയിലധികം വരുന്ന മനുഷ്യർ ജീവിക്കുന്നു എങ്കിൽ, കോടിക്കണക്കിന് മനുഷ്യർ മരിച്ചു പിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ, ഇനിയും കോടിക്കണക്കിന് മനുഷ്യർ ജനിച്ചു വീഴാനുണ്ട് എങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല സർവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആഹ്വാനം ചെയ്യുകയാണ്. മനുഷ്യ ജീവിതത്തിന്റെ നൈമിഷികതയും നിസ്സഹായതയും അറിയിക്കുകയാണ്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളൊക്കെ പടച്ച റബ്ബിലേക്ക് ആവശ്യമുള്ളവരാണ്. അല്ലാഹു വൽ ഗനിയുൽ ഹമീദ്, അല്ലാഹുവാണ് ഐശ്വര്യവാൻ സ്തുത്യർഹൻ. നിങ്ങൾ വിചാരിക്കും ലഭിക്കുന്ന സൗകര്യമനുസരിച്ച്, ലഭിക്കുന്ന അധികാരമനുസരിച്ച് എക്കാലവും അടക്കി വാഴാമെന്ന്, എല്ലാ തരത്തിലുമുള്ള നരമേധങ്ങളുമായി മുന്നോട്ട് പോകാമെന്ന്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോക്കിനിടക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളിൽ നിന്ന് കാഴ്ചപ്പാടുകൾ നേടിയെടുക്കുകയാണ് എങ്കിൽ എത്രമേൽ ദുർബലനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അധിക വർഷമൊന്നും പിന്നോട്ട് പോകേണ്ട ആവശ്യമില്ല.
ഇന്ന് നമ്മൾ കേട്ട്, അന്ന് കേട്ട് ഇന്ന് മറന്നുകൊണ്ടിരിക്കുന്ന പദങ്ങള് ക്വാറന്റൈനും കണ്ടെയ്ൻമെന്റ് സോണുകളും ലോക്ക്ഡൌണുകളും സാനിറ്റൈസിംഗും ഒക്കെ ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും പടച്ചറബ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. 15 സെക്കൻഡ് സോപ്പിട്ട് കൈ കഴുകി കഴിഞ്ഞാൽ ചത്തുപോകുന്ന നാമാവശേഷമായി തീരുന്ന കണ്ണുകൊണ്ട് കാണാത്ത ഒരു ചെറിയ വൈറസിന്റെ മുമ്പിൽ ലോകവും സമൂഹവും പള്ളിയും പള്ളിക്കൂടങ്ങളും അങ്ങാടികളും അരങ്ങുമെല്ലാം പിൻഡ്രോപ്പ് സൈലന്റിലേക്ക്, നിശബ്ദതയിലേക്ക് പോയിട്ടുണ്ട് എങ്കിൽ ഇത്രയേ ഉള്ളൂ മനുഷ്യനെന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഈ ഈദ്ഗാഹിലേക്ക് വരുന്ന സമയത്ത് ഈ ആഴ്ചകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ് തന്നെ മ്യാൻമറിലെ നടന്ന ഭൂകമ്പത്തെ കുറിച്ചാണ്. 2000-ഓളം ആളുകളുടെ ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങാനും ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ, ഇനിയും അത് വരാനിരിക്കുകയാണ്. ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ, അഥവാ ഈ ലോകത്തിന്റെ അന്ത്യത്തിന്റെ ഭാഗമായി കൊണ്ടുള്ള അടയാളമാണ് ഭൂമിയുടെ കുലുക്കൽ എന്ന് പറയുന്നത്. അതിന്റെ ഒരു ചെറിയ പ്ലേറ്റ് കുലുക്കല് മാറ്റത്തിനനുസരിച്ച് ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന നഷ്ടം എത്രയാണ്? മനുഷ്യ ജീവിതത്തിന്റെ താളം നഷ്ടപ്പെടുകയാണ്, ഒന്നുമല്ലാതായി തീരുകയാണ്, മരിച്ചു പിരിയുകയാണ്. ഇതിന്റെ ചെറുതും വലുതുമായ രൂപങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് ഇപ്പോഴും നമ്മുടെ മനസ്സിന്റെ നീറ്റലായി കൊണ്ടിരിക്കുന്ന മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തിലെ നിരാലംബരായ മനുഷ്യർ, അവരുടെ നാട്, അവരുടെ പ്രദേശം പ്രഭാതമാകുമ്പോഴേക്ക് ഒന്നുമല്ലാതായി തീർന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. പല പ്ലാനിങ്ങും അവർക്കുണ്ടായിരുന്നു, പല ആസൂത്രണവും അവർ നടത്തിയിരുന്നു. പല ആസൂത്രണങ്ങളും പല പ്ലാനിങ്ങുകളും പദ്ധതികളും ഒക്കെ നടത്തിയിരുന്നവര് പിറ്റേന്ന് പ്രഭാത ദിവസത്തിൽ സ്കൂളുകളിലേക്ക് പോകേണ്ടിയിരുന്നവര്, അതേപോലെ തന്നെ ജോലി സ്ഥലങ്ങളിലേക്ക് യാത്ര തിരിക്കേണ്ടവര്, പക്ഷേ അവരുടെ മയ്യത്തൊക്കെ ജില്ലകൾ മാറിയാണ് മയ്യത്ത് പോലും കിട്ടിയത് എന്ന വാർത്ത എത്രമേൽ സങ്കടത്തോടു കൂടിയാണ് നമ്മൾ വായിച്ചത്.